ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്നത് കാച്ചിൽ നട്ടിരുന്നു, അതിൻ്റെ വിളവെടുപ്പാണ്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, ഇതിൽ വിളവ് കുറവ് എന്നൊരു പരാതി പറയരുത്. കാരണം ഞാനിത് രാസവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതല്ല. ഞാൻ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഇതുപോലെ ജൈവ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വിളവൊന്നും കിട്ടിയില്ലെങ്കിലും സാമാന്യം തെറ്റില്ലാത്ത വിളവ് കിട്ടും. മാത്രവുമല്ല നമുക്ക് നല്ല ടേസ്റ്റുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് കഴിച്ചൊരു ഫീലിങ്ങും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഞാൻ ഈ വീഡിയോയിലും അത് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മൾ വിളവെടുത്ത കാച്ചിൽ നല്ലതുപോലെ പാചകം ചെയ്യുന്നതും കാണാം. ഞാൻ എന്ത് കൃഷി ചെയ്താലും അതുപോലെ തന്നെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അത് കാണിച്ചു തരും, അതിൻ്റെ വിളവെടുപ്പും. നമ്മളൊരു കാച്ചിൽ വെട്ടാൻ പോവുകയാണ്. കണ്ടോ, കാച്ചിലിരിക്കുന്നുണ്ടോ? അത് നമ്മൾ നട്ടപ്പോഴത്തേക്ക് അത് ഇതിൻ്റെ മൂട്ടിൽ തന്നെ ആയിപ്പോയി. നമ്മളാ കവുങ്ങിൻ്റെ വേര് വന്നതിലങ്ങ് പൊതിഞ്ഞു പോയി. ഇത് നോക്കിയേ, വലിയ കാച്ചിലാണ്. പക്ഷേ ഇതെങ്ങനെ എടുക്കുമെന്നറിയാൻ വയ്യ, ഒരു രക്ഷയില്ല. താന്നാണ്ട് വേര് ഇതിൻ്റെ ഇടയിലായിപ്പോയി. കവുങ്ങിൻ്റെ ഒത്ത മൂട്ടിൽ നമ്മൾ നട്ടുകൊടുത്ത്, അതാണ് ആ കുഴപ്പം വന്നത്. ഇത് ഗ്രോ ബാഗ് വെച്ചതാണ്. ഗ്രോ ബാഗ് അങ്ങ് ദ്രവിച്ചു പോയി. ദ്രവിച്ചു പോയതിന് ശേഷം ഈ വിത്ത് തറയിൽ വീഴുകയാണ് ചെയ്തത്. അതാണ് പൊടിച്ചു വന്നത്. അപ്പം നമ്മൾ കാച്ചിൽ നടുന്ന സമയത്ത് ഇതുപോലെ വിത്തുകൾ വള്ളിയിൽ കാണും. അതൊരു കാരണവശാലും കളയരുത്, അത് നമുക്ക് നട്ടു കൊടുക്കാം. ഇതുപോലെ വിത്താണ് ഞാൻ ഈ കാച്ചിലിനായിട്ട് നട്ടത്. ഇതുപോലെ വിത്ത് നമുക്ക് നട്ടു കൊടുത്താൽ വലിയ കാച്ചിൽ നമുക്ക് വെട്ടിയെടുക്കാം. അതായത് കാച്ചിലിൻ്റെ തലഭാഗം കണ്ടിച്ച് നടുന്നതെന്നും വിത്തുകൾ നട്ടാൽ നല്ല വിളവ് നമുക്ക് കിട്ടും. ഉണ്ട്. ഇതുപോലൊരു കൊച്ചു വിത്ത് നട്ടതാണ്. വിത്ത് ഇറങ്ങുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് നമുക്ക് നടാം ഇല്ലേ? കണ്ടോ, കാച്ചിൽ ഇറങ്ങുന്നതേ ഉള്ളൂ. കണ്ട നീല കാച്ചിൽ, കാച്ചിൽ ഇറങ്ങിപ്പോണതേ ഉള്ളൂ. കാച്ചിൽ വിളവെടുക്കാറായില്ല, പരാജയം. വലിയ കാച്ചിലായിരുന്നു, കണ്ട ഇറങ്ങി വരുന്നതേ ഉള്ളൂ. നീലക്കാച്ചിൽ, ഇതെല്ലാം നീലക്കാച്ചിലാണ് കേട്ടോ. നമുക്ക് വിളവെടുത്തപ്പോഴത്തേക്ക് പരാജയപ്പെട്ടു പോയി. കാരണം ഇത് കിഴങ്ങിറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ട നീലക്കാച്ചിലാണ് മൊത്തം. കണ്ട കണ്ട ബീട്രൂട്ട് പോലെ രക്തം ഒലിക്കുന്ന കണ്ട. ഇതാണ് നീലക്കാച്ചിൽ. ഭയങ്കര ടേസ്റ്റാണിത്. കണ്ട കണ്ട ബീട്രൂട്ടിൻ്റെ ബീട്രൂട്ട് നമ്മൾ കണ്ടിക്കുമ്പോൾ ഇതേ രക്തക്കറയല്ലേ കണ്ടോ, രക്തം പോലെ. ഇതാണ് നീലക്കാച്ചിൽ. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിലും അതുപോലെ തന്നെ മണ്ണിലുമൊക്കെ ഇത് നടാം. എപ്പോഴും നമ്മളെ കാച്ചിലിൻ്റെ ചുവട് ഭാഗത്ത് ആ വള്ളികൾ ഇതാ ഇതുപോലെ വിത്തുണ്ടാവും. ഇതാണ് ഞാൻ ഇതുപോലെ വിത്തെടുത്ത് നട്ടതാണ്. എനിക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ കുഞ്ഞു വിത്ത് നട്ടതാണ് ഇതാ ഇതുപോലെ കിഴങ്ങിറങ്ങുന്നത്. ഇനി നമുക്ക് വിളവെടുക്കാറുണ്ട്. ഇപ്പം വിളവെടുക്കുന്നില്ല, കാരണം ഇതുപോലെ പരാജയമല്ലേ, കിഴങ്ങിറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലൊക്കെ ആണെങ്കിൽ ഇത് വിളവിന് കറക്റ്റ് പാകമാകും. ഇതാ ഇതാണ് നമ്മളെ നീലക്കാച്ചിൽ. കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ നീലക്കാച്ചിൽ? ഇത് നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഈ കൊന്തയും എടുക്കാം. കണ്ടോ, ഇതും നടാൻ എടുക്കാം. തനി നീല കളറാണ് കണ്ടോ. ഇതാണ് നീലക്കാച്ചിൽ.
സാധാ വെള്ളക്കാച്ചിലുണ്ട്, രണ്ട് മൂന്ന് സൈസ് കാച്ചിലുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് നീലക്കാച്ചിലാണ്. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് താഴ്ചയിലേക്ക് പോണതും നല്ലതുപോലെ കിഴങ്ങുണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കാച്ചിലിവിടെ ചെത്തി വൃത്തിയാക്കി കഴുകി നല്ലതുപോലെ വേവിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മുളക് പൊടിച്ച് അതിൻ്റെ ചമ്മന്തിയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായ അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ കാച്ചിലാണിതായി കാണുന്നത്. ഇനി അത് കഴിക്കാം, അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.